നമസ്കാരം. നമ്മളൊരു കാര്യം പറയുമ്പോഴോ വാദിക്കുമ്പോഴോ അതെങ്ങനെ കൂടുതൽ വ്യക്തവും ശക്തവുമാക്കാം? അതിനായിട്ടുള്ള ചില ഉപകരണങ്ങൾ, ഒരു ടൂൾ കിറ്റ് ഉണ്ടാക്കാനായി നമുക്കിന്ന് യുക്തിയുടെ ലോകത്തേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. അപ്പോ എപ്പോഴാണൊരു വാദം ശരിക്കും ശരിയാകുന്നത്? ഒന്നാലോചിച്ച് നോക്കൂ. നമ്മൾ ദിവസവും സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഭാഷയില്ലേ, അത് ചിലപ്പോൾ ഭയങ്കര കൺഫ്യൂസിംഗ് ആകാം. അതുകൊണ്ട് തന്നെ ഒരു വാദം കേൾക്കുമ്പോൾ അതിലെ ശരിയേതാ തെറ്റേതാന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്കൊരു സിസ്റ്റം വേണ്ടേ? ഈ ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കാൻ മനുഷ്യൻ കണ്ടെത്തിയൊരു സൂപ്പർ വഴിയാണ് യുക്തി അഥവാ ലോജിക്. നമ്മളിതിന്റെ രണ്ട് പ്രധാന സിസ്റ്റങ്ങളെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഒന്ന് പരമ്പരാഗത യുക്തി, രണ്ട് പ്രതീകാത്മക യുക്തി. ഇതിൽ പരമ്പരാഗത യുക്തി എന്ന് പറയുന്നത് പണ്ടേയുള്ളതാണ്, അരിസ്റ്റോട്ടലിന്റെ കാലത്ത് വികസിപ്പിച്ചെടുത്ത നമ്മുടെ സാധാരണ സംസാരഭാഷയെ അടിസ്ഥാനമാക്കിയുള്ള ഒന്ന്. എന്നാൽ പ്രതീകാത്മക യുക്തി കുറച്ചുകൂടി മോഡേണാണ്. കണക്കൊക്കെ പോലെ തെറ്റുപറ്റാത്ത കൃത്യമായ ചിഹ്നങ്ങൾ ഉപയോഗിച്ചാണ് അത് കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പരമ്പരാഗത യുക്തിയുടെ ആദ്യത്തെ ടൂൾ എടുത്ത് തുടങ്ങാം. ഇത് വളരെ സിമ്പിളാണ്. നമുക്ക് കിട്ടുന്ന ഏതൊരു സ്റ്റേറ്റ്മെന്റിനെയും അതെത്ര വലുതാണെങ്കിലും നാലേ നാല് ബേസിക് കാറ്റഗറിയായിട്ട് തിരിക്കുന്നൊരു രീതിയാണിത്. ഇതിൽ ആദ്യത്തേതാണ് എ പ്രൊപ്പോസിഷൻ, യൂണിവേഴ്സൽ അഫർമേറ്റീവ് എന്നും പറയും. ഇതിന്റെ ഘടന എല്ലാ എസും പി ആകുന്നു എന്നാണ്. ഉദാഹരണത്തിന്, എല്ലാ മനുഷ്യരും മരിക്കുന്നവരാണ്. ഇവിടെ മനുഷ്യരാണ് സബ്ജക്റ്റ് അഥവാ എസ്, മരിക്കുന്നവരെന്നതാണ് പ്രെഡിക്കേറ്റ് അതായത് പി. അടുത്തത് ഇ പ്രപ്പോസിഷൻ, യൂണിവേഴ്സൽ നെഗറ്റീവ്. ഇത് ഒരു കാര്യത്തെ മൊത്തത്തിൽ നിഷേധിക്കുകയാണ്. ഒരു എസ്സും പി അല്ല എന്ന രൂപത്തിലാണിത് വരുന്നത്. ഉദാഹരണത്തിന്, ഒരു മനുഷ്യനും പറക്കുന്നവനല്ല എന്ന് പറയുമ്പോൾ മനുഷ്യൻ എന്നൊരു ക്ലാസിനെ മുഴുവനായി പറക്കുന്നവരിൽ നിന്ന് നമ്മൾ ഒഴിവാക്കുകയാണ്. ഇപ്പം നോക്കൂ, ഈ എ ഇ പ്രപ്പോസിഷനുകൾക്ക് ഒരു പൊതു സ്വഭാവമുണ്ട്. അവ രണ്ടും സാർവത്രികം അഥവാ യൂണിവേഴ്സലാണ്. അതായത് ഒരു ഗ്രൂപ്പിലെ എല്ലാവരെക്കുറിച്ചും സംസാരിക്കുന്നു. വ്യത്യാസം ഇത്രയുള്ളൂ, എ എല്ലാവർക്കും ഒരു ഗുണമുണ്ടെന്ന് പറയുമ്പോൾ ഇ ആർക്കും ആ ഗുണമില്ലെന്ന് പറയുന്നു. ഇനി നമുക്ക് എല്ലാം എന്നതിൽ നിന്ന് ചിലത് എന്നതിലേക്ക് വരാം. ഇതാണ് I proposition, particular affirmative എന്നും പറയും. ചില എസ്സുകൾ പി ആകുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. ഉദാഹരണത്തിന്, ചില പൂക്കൾ ചുവപ്പാണ്. ഇവിടെ നമ്മൾ പൂക്കൾ എന്ന വിഭാഗത്തിലെ എല്ലാത്തിനെക്കുറിച്ചുമല്ല, കുറച്ചെണ്ണത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. നമ്മുടെ നാലാമത്തെയും അവസാനത്തെയും കാറ്റഗറിയാണ് ഒ പ്രൊപ്പോസിഷൻ അഥവാ പർട്ടിക്കുലർ നെഗറ്റീവ്. ചില എസ്സുകൾ പി അല്ല എന്നാണിത് പറയുന്നത്. ചില പൂക്കൾ ചുവപ്പല്ല എന്നത് ഒരു നല്ല ഉദാഹരണമാണ്. അപ്പോ ഇതാണ് ആ നാല് അടിസ്ഥാന പ്രസ്താവനകൾ: എ, ഇ, ഐ, പിന്നെ ഒ. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോ നാല് തരം വാചകങ്ങൾ കയ്യിലുണ്ട്. കൊള്ളാം. പക്ഷെ ഇതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഇവ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അതായത് ഒരെണ്ണം ശരിയാണെങ്കിൽ മറ്റേതിനെന്ത് സംഭവിക്കും, അല്ലേ? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മുടെ അടുത്ത ടൂൾ. അതിനെ നമ്മൾ സത്യത്തിന്റെ ചതുരം അഥവാ the square of opposition എന്ന് പറയും. ഈ ചതുരം എന്ന് പറയുന്നത് സത്യവും അസത്യവും തമ്മിലുള്ള ബന്ധങ്ങൾ കാണിക്കുന്ന ഒരു വിഷ്വൽ മാപ്പ് പോലെയാണ്.
ഒരേ സബ്ജക്റ്റും പ്രെഡിക്കേറ്റുമുള്ള ഈ നാല് തരം വാചകങ്ങൾ തമ്മിൽ എങ്ങനെ കണക്റ്റഡ് ആയിരിക്കുന്നു എന്നത് നമുക്ക് കൃത്യമായി കാണിച്ചു തരും. നമുക്കിതിലെ ഓരോ നിയമങ്ങളായിട്ടൊന്ന് നോക്കാം. ഏറ്റവും സിമ്പിളായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് തുടങ്ങാം. കോൺട്രഡിക്ടറീസ്, അതായത് വിരുദ്ധം. ഇത് ചതുരത്തിന്റെ ഡയഗണൽ കണക്ഷനാണ്. എയും ഒയും തമ്മിൽ, പിന്നെ ഇയും ഐയും തമ്മിൽ. നിയമം വളരെ എളുപ്പമാണ്. ഇവ രണ്ടിനും ഒരേ സമയം ഒരേ സത്യമൂല്യമുണ്ടാകില്ല. ഒന്ന് ശരിയാണെങ്കിൽ മറ്റേത് ഉറപ്പായും തെറ്റായിരിക്കും. തിരിച്ചും അങ്ങനെ തന്നെ. ഇനി ചതുരത്തിന്റെ മുകളിലത്തെ തട്ടിലേക്ക് നോക്കാം. അവിടെയുള്ള രണ്ട് യൂണിവേഴ്സൽ സ്റ്റേറ്റ്മെന്റുകളായ എയും ഇയും തമ്മിലുള്ള ബന്ധമാണ് കോൺട്രറീസ് അഥവാ വിപരീതം. ഇതിന്റെ നിയമം ഇതാണ്: ഇവ രണ്ടും ഒരേ സമയം ശരിയാകാൻ പറ്റില്ല. എല്ലാ മനുഷ്യരും നല്ലവരാണ്, ഒരു മനുഷ്യനും നല്ലവനല്ല. ഇത് രണ്ടും ഒരേ സമയം ശരിയാകുമോ? ഒരിക്കലുമില്ല. പക്ഷേ രണ്ടും തെറ്റാകാൻ സാധ്യതയുണ്ട്. ചിലർ നല്ലവരും ചിലർ അല്ലാത്തവരുമാകാമല്ലോ. ചതുരത്തിന്റെ താഴെ വരുന്നത് സബ് കോൺട്രറീസ് ആണ്, അതായത് ഐയും ഒയും തമ്മിലുള്ള ബന്ധം. ഇതിന്റെ നിയമം തൊട്ടുമുമ്പ് പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇവ രണ്ടും ഒരേ സമയം തെറ്റാകില്ല, പക്ഷെ രണ്ടും ശരിയാകാം. ചില പൂക്കൾ ചുവപ്പാണ് എന്നതും ചില പൂക്കൾ ചുവപ്പല്ല എന്നതും ഒരേ സമയം ശരിയാകാമല്ലോ, അല്ലേ? ഇനി അവസാനത്തേത്, ഈ ചതുരത്തിലെ മുകളിൽ നിന്നും താഴേക്കുള്ള ബന്ധം. ഇതിനെയാണ് സബോൾട്ടനേഷൻ എന്ന് പറയുന്നത്. അതായത് എയിൽ നിന്ന് ഐയിലേക്കും ഇയിൽ നിന്ന് ഒയിലേക്കും. ഇതിന്റെ നിയമം ഓർക്കാൻ നല്ല എളുപ്പമാണ്. സത്യം എപ്പോഴും മുകളിൽ നിന്ന് താഴേക്ക് വരും, പക്ഷേ നുണ താഴെ നിന്ന് മുകളിലേക്ക് പോകും. ഒരു ഉദാഹരണം പറയാം. എല്ലാ പൂക്കളും മനോഹരമാണ്, അതായത് എ ശരിയാണെന്ന് വെക്കുക. അങ്ങനെയെങ്കിൽ ചില പൂക്കൾ മനോഹരമാണ്, അതായത് ഐ എന്നതും തീർച്ചയായും ശരിയായിരിക്കുമല്ലോ. ഇനി തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ചില പൂക്കൾ മനോഹരമാണ് എന്നത് തെറ്റാണെങ്കിൽ പിന്നെ എല്ലാ പൂക്കളും മനോഹരമാണ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോ അതും തെറ്റായിരിക്കും. കണ്ടോ, അസത്യം താഴെ നിന്ന് മുകളിലേക്ക് പോയി. അപ്പോ ഈ പരമ്പരാഗത യുക്തി ശരിക്കും പവർഫുള്ളാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അത് വാക്കുകളെ ആശ്രയിക്കുന്നതുകൊണ്ട് ചിലപ്പോ കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ഒരു പ്രശ്നം പരിഹരിക്കാനാണ് നമ്മുടെ മോഡേൺ ടൂൾ കിറ്റ് വരുന്നത്, ചിഹ്നങ്ങളുടെ യുക്തി. ഇതിലെ പ്രധാന വ്യത്യാസം ഇത്രയുള്ളൂ. പരമ്പരാഗത യുക്തി വാക്കുകളെ ആശ്രയിക്കുമ്പോഴുണ്ടാകാവുന്ന ആ അവ്യക്തതയില്ലേ, അത് പ്രതീകാത്മക യുക്തി ഗണിതം പോലെ വളരെ കൃത്യമായ ചിഹ്നങ്ങൾ ഉപയോഗിച്ച് ഇല്ലാതാക്കുന്നു. ഇത് വാദങ്ങൾക്കൊരു സംശയത്തിനു വെടിയില്ലാത്ത വ്യക്തത നൽകും. ഈ കാണുന്ന അഞ്ച് ചിഹ്നങ്ങളാണ് പ്രതീകാത്മക യുക്തിയുടെ ഹൃദയം. ഇവ ഉപയോഗിച്ച് നമുക്ക് എത്ര സങ്കീർണമായ വാദങ്ങളെയും ഒരു മാത്സ് ഇക്വേഷൻ പോലെ കൃത്യമായി എഴുതാൻ പറ്റും. അല്ല എന്ന് പറയാൻ നിഷേധം, കൂടാതെ എന്നതിന് സംയോജനം, അല്ലെങ്കിൽ എന്നതിന് വികൽപ്പകം, ഇങ്ങനെയാണെങ്കിൽ എന്നതിന് ആപാദകം, ഇങ്ങനെയാണെങ്കിൽ മാത്രം എന്നതിന് തുല്യത. അപ്പോ നമ്മളിപ്പോ രണ്ട് പ്രധാന യുക്തി സമ്പ്രദായങ്ങളിൽ നിന്നും വളരെ പവർഫുള്ളായ കുറച്ച് ടൂൾസ് പഠിച്ചു കഴിഞ്ഞു.
നമുക്കവയെല്ലാം ചേർത്ത് നിങ്ങളുടെ സ്വന്തം യുക്തി ടൂൾ കിറ്റായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് പെട്ടെന്നൊന്ന് നോക്കാം. ഇതാണ് നിങ്ങളുടെ ചിന്തകളെ വ്യക്തമാക്കാനുള്ള ഒരു ബേസിക് ടൂൾ കിറ്റ്. ഏതൊരു പ്രസ്താവനയെയും തരംതിരിക്കാൻ പരമ്പരാഗത യുക്തിയുടെ എ ഇ ഐ ഒ, അവ തമ്മിലുള്ള ലോജിക്കൽ ബന്ധം പരിശോധിക്കാൻ സത്യത്തിന്റെ ചതുരം, പിന്നെ ആശയങ്ങളെ കണക്കിന്റെ കൃത്യതയോടെ ബന്ധിപ്പിക്കാൻ പ്രതീകാത്മക യുക്തിയുടെ ആ അഞ്ച് ചിഹ്നങ്ങൾ. സ്റ്റാർ ട്രെക്കിലെ സ്പോക്കിനെ അവതരിപ്പിച്ച ലിയോണാർഡ് നിമോയി പറഞ്ഞൊരു കാര്യമുണ്ട്: യുക്തി എന്നത് ജ്ഞാനത്തിന്റെ തുടക്കമാണ്, അവസാനമല്ല. അതുപോലെ നമ്മളിന്ന് പഠിച്ച ഈ ടൂളുകൾ കൂടുതൽ വ്യക്തമായി ചിന്തിക്കാനും മികച്ച വാദങ്ങൾ രൂപപ്പെടുത്താനുമുള്ള നിങ്ങളുടെ യാത്രയുടെ ഒരു തുടക്കം മാത്രമാണ്. പോകുന്നതിന് മുൻപ് നിങ്ങൾക്കായി ഒരു ചോദ്യം. നമ്മുടെ സാധാരണ സംഭാഷണങ്ങളിൽ ഏത് യുക്തിയാണ് കൂടുതൽ ഉപകാരപ്പെടുക? പരമ്പരാഗത യുക്തിയുടെ ആ ഒരു ഫ്ലെക്സിബിലിറ്റിയാണോ, അതോ പ്രതീകാത്മക യുക്തിയുടെ ആ ഒരു കൃത്യതയാണോ? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ.